യേശുവേ നന്ദി, യേശുവേ നന്ദി, പരിശുദ്ധ അമ്മേ നന്ദി. ഈ ആൽത്താരെ കയറാൻ സാധിച്ചതിനോർത്ത് അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയുന്നു. ഞങ്ങളുടെ നാട് കരിങ്കുന്നം നെടികാട് ഇടവകയാണ്. ഞങ്ങളുടെ ഉടമ്പടി എടുത്ത ഡേറ്റ് 29/4/2024. എൻ്റെ ജീവിത പങ്കാളിക്ക് ക്യാൻസർ ആയിരുന്നു. ക്യാൻസർ എന്ന് പറഞ്ഞാൽ വോക്കൽ കോഡ് തൈറോയിഡിനും ആയിരുന്നു. അത് ഞങ്ങൾ അറിയുന്നത് ഫോർത്ത് സ്റ്റേജ് ആയപ്പോഴാണ് അത് അറിയാൻ സാധിച്ചത്. അത് യാതൊരു രക്ഷയില്ല എന്നുള്ള അവസ്ഥ വന്നപ്പോൾ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തിരുന്നു. അതിന് ഫലമായിട്ട് നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കാനും തൈലം പുരട്ടി പ്രാർത്ഥിക്കുമ്പം വളരെ കുറവുണ്ടാകുകയും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കഴിക്കാനും ഇറങ്ങാനൊന്നും സാധിക്കാവുന്ന സമയങ്ങളിലെല്ലാം മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഉടമ്പടി തൈലം പുരട്ടുകയും അന്നേരം ആശ്വാസം കിട്ടുകയും അതുപോലെ പേപ്പർ പ്രാർത്ഥിച്ച് സർവശക്തി ചൊല്ലി ഞാൻ പ്രേക്ഷിത വേല ചെയ്ത് അത് കൊടുത്തുകൊണ്ട് വരുന്നു, വിശ്വാസം പറഞ്ഞുകൊണ്ട് വരുന്നു. അതുപോലെ തന്നെ സ്കാൻ ചെയ്ത് നോക്കാൻ പറഞ്ഞു കഴിഞ്ഞപ്പം ഞങ്ങൾ അത് നോക്കി കഴിഞ്ഞപ്പോൾ ആ മാതാവിൻ്റെ ശക്തിയാൽ ഈശോയുടെ ശക്തിയാലും അവിടെ അങ്ങനെ ക്യാൻസർ അവിടെ സൗഖ്യപ്പെട്ട് വേറെ സ്ഥലത്തേക്കും വ്യാപിക്കുകയോ ഒന്നും ചെയ്യാതെ തന്നെ അവിടുന്ന് തന്നെ അത് മാറിയെന്ന് ഡോക്ടർ പറയുകയും ചെയ്തു. അതിന് ഫലമായിട്ട് ഞങ്ങൾ ഈ അൾത്താരയിൽ സാക്ഷ്യം പറയാനായിട്ട് കയറാൻ സാധിച്ചു. അതുപോലെ അമ്മ മാതാവിന് നമുക്ക് ഭക്ഷണം മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട് ചോറ് പൊതി ഞാൻ മെഡിക്കൽ കോളേജിൽ ഇതേ രോഗികൾക്ക് തന്നെ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. എല്ലാ മാസവും 10 പൊതി വെച്ച് തന്നെ പറ്റുന്ന പോലെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ പിന്നെ പുള്ളി ഉപ്പിട്ട വെള്ളം കൊടുക്കും, വെഞ്ചിരിച്ച വെള്ളം കൊടുക്കുന്നുണ്ട്. അത് കഴിക്കുമ്പം പുള്ളിക്ക് ഭക്ഷണം ഇറങ്ങാൻ സാധിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് ഇത് രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞ അവസ്ഥയിൽ യേശുവിനോട് പ്രാർത്ഥിച്ചു. മാതാവും അവിടെ ഇടപെട്ട് സഞ്ചാരി മാതാവായി എൻ്റെ അമ്മയെ വന്ന് സഹായിക്കണേ. ഓരോ പ്രാവശ്യം തിയേറ്ററിലേക്ക് കയറ്റുമ്പോഴും ഓപ്പറേഷനോ മറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതെ തന്നെ അത് മാറണേന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മാറി കിട്ടുകയും ചെയ്തു. അത് അമ്മയ്ക്കും ഈശോയ്ക്കും ഇത് മാറി തന്നതിനോർത്തും അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു.
വെളിപാടിൻ്റെ പുസ്തകം 7-ാം അധ്യായം 17-ാം തിരുവചനം പറയുന്നു, എന്തെന്നാൽ സിംഹാസന മധ്യത്തിലിരിക്കുന്ന കുഞ്ഞാട് അവരെ മേയ്ക്കുകയും ജീവജലത്തിൻ്റെ ഉറവകളിലേക്ക് നയിക്കുകയും ചെയ്യും. ദൈവം അവരുടെ കണ്ണുകളിൽ നിന്ന് കണ്ണീർ തുടച്ചു നീക്കും. വിശുദ്ധ യോഹന്നാനുണ്ടായ വെളിപാടിൻ്റെ അതേ അനുഭവം തന്നെയാണ് സൗമി ടോമി എന്ന സഹോദരിയുടെ പങ്കുവച്ചത്. തൻ്റെ ഹസ്ബൻഡിൻ്റെ നാം ഏവരുടെയും പോലെ തന്നെ ഒരു ഭൗതിക ആവശ്യത്തിനു വേണ്ടിയായിരുന്നു സൗമി ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചത്. തൻ്റെ ജീവിത പങ്കാളിയെ സൗഖ്യപ്പെടുത്തണമേ എന്ന സങ്കടകരമായ പ്രാർത്ഥനയായിരുന്നു സൗമിക്കുണ്ടായിരുന്നത്. പരിശുദ്ധ അമ്മയെ അതിമനോഹരമായി സ്നേഹിക്കുകയും ഈശോയെ തന്നിലേക്ക് ആകർഷിച്ച് തൻ്റെ ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കുകയും ചെയ്തപ്പോഴാണ് ഈ പലപ്പോഴായി ആശുപത്രികളിൽ ഓരോ പ്രാവശ്യവും ഡോക്ടറെ കാണാൻ പോയപ്പോൾ ഡോക്ടറോട് പറയുകയായിരുന്നു, എൻ്റെ ഹസ്ബൻഡിന് ഒരു ഓപ്പറേഷൻ ഇല്ലാതെ സൗഖ്യം നൽകണമേ. Thyroid vocal cord cancer 4th സ്റ്റേജിലാണ് ഈശോ ഒരു ഓപ്പറേഷനുമില്ലാതെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി സൗഖ്യപ്പെട്ടതെന്ന് ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നു. തനിക്കുണ്ടായ ഏക ഔഷധം ഇവിടുത്തെ വിശുദ്ധ വസ്തുക്കൾ മാത്രമായിരുന്നു. ഭക്ഷണം കഴിക്കാനുള്ള ആ ബുദ്ധിമുട്ട് കൊണ്ട്, കാരണം വോക്കൽ കോഡിലായിരുന്നു ഈ ക്യാൻസർ, ആ ഭക്ഷണ സമയങ്ങളിലെല്ലാം പരിശുദ്ധ അമ്മയുടെ ഉപ്പ് അല്പം വെള്ളത്തിൽ ചാലിച്ച് അല്പമൊന്ന് ഇറക്കി കഴിയുമ്പോൾ ഭക്ഷണം കഴിക്കാനുണ്ടായ ആ സാധ്യത സഹോദരി വെളിപ്പെടുത്തുകയായിരുന്നു. വളരെ സങ്കടത്തോടെ തന്നെ ഓരോ പ്രാവശ്യവും നെഞ്ചുപൊട്ടി തൻ്റെ ഹസ്ബൻഡിനെ പരിചരിച്ചു കൊണ്ടിരുന്നപ്പോൾ പരിശുദ്ധ അമ്മയുടെ കൈകളാലാണ് ഭക്ഷണം കൊടുത്തതെന്ന് ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തുകയാണ്. ഈ സങ്കടങ്ങളുടെയും ബുദ്ധിമുട്ടുകളുടെയും ഇടയിലെല്ലാം കാരുണ്യപ്രവർത്തികൾ ചെയ്യാനും ചോറ് പൊതിഞ്ഞ് ഹോസ്പിറ്റലുകളിൽ കൊണ്ടു കൊടുക്കുവാനും ഈശോയെ പ്രഘോഷിക്കുവാനും പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുവാനും തൻ്റെ ആത്മീയ വളർച്ച എന്തുമാത്രം ഞാൻ ഈശോയിലേക്ക് വളർന്നു എന്ന് പരിശോധിക്കുവാനുമുള്ള വലിയൊരു സമയം ഈ സഹോദരി കണ്ടെത്തിയിരുന്നു എന്നുള്ളതാണ് ഈ സാക്ഷ്യത്തിൻ്റെ മനോഹാരിത. സഹോദരി സാക്ഷ്യപ്പെടുത്തുകയാണ്, ഞാൻ കൃത്യമായി ഈശോയുടെ വചനം വായിക്കുമായിരുന്നു. വചനത്തിൽ ആഴപ്പെടാൻ എനിക്കൊരു ദാഹമുണ്ടായിരുന്നു. ഞാൻ വിശുദ്ധ കുർബാനയ്ക്ക് എനിക്ക് സാധിക്കുമ്പോഴൊക്കെ പോകുമായിരുന്നു. കാരണം തൻ്റെ ഹസ്ബൻഡിനെ പരിചരിക്കണമെന്നൊരു വലിയ ഉത്തരവാദിത്വം ഉള്ളതുകൊണ്ട് കൃത്യമായി ഞാൻ കുമ്പസാരിക്കുമായിരുന്നു. കൃത്യമായി ഞാൻ എൻ്റെ ജപമാലകൾ അർപ്പിക്കുമായിരുന്നു. എത്ര വൈകിയായാലും ഞാൻ എൻ്റെ പ്രാർത്ഥനകൾക്ക് ഒരിക്കലും മുടക്കം വരുത്താറില്ല. എൻ്റെ ജീവിത പങ്കാളിയും ഞാനുമായി ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു എന്ന വലിയ സാക്ഷ്യത്തിനുടമയാണ് ഈ സൗമ്യ എന്ന സഹോദരി. തൻ്റെ തുടർന്നുള്ള ജീവിതത്തിൽ വീണ്ടും തനിക്ക് ഈശോയോട് കൂടി ആയിരിക്കണം, എനിക്ക് പരിശുദ്ധ അമ്മയില്ലാതെ എൻ്റെ ജീവിതത്തിൽ യാതൊരു തീരുമാനങ്ങളുമില്ല എന്ന് ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തുകയാണ്. നമുക്ക് നമ്മുടെ നിയോഗങ്ങളെ ഈ സഹോദരിയുടെ യാചനകളോടും പ്രാർത്ഥനകളോടും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വയ്ക്കാം. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഇവരുടെ ഈ വലിയ സാക്ഷ്യത്തിനും സൗഖ്യത്തിനും പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും വലിയൊരു കൈയടി നൽകിക്കൊണ്ട് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.